ഏവർക്കും നമസ്കാരം. ഇന്നൊരു പുതിയ വീഡിയോയിലേക്കാണ് നമ്മൾ കടക്കാൻ പോകുന്നത്. അതെന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളൊരു തോരനാണ് വെക്കുന്നത്. ഈ തോരൻ എന്തുകൊണ്ട് ഉണ്ടാക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ, ഇപ്പൊ ചക്കയുടെ സീസണാണ്. പണ്ടൊക്കെ നമ്മൾ ഇഷ്ടം പോലെ ചക്ക തിന്നുമായിരുന്നു. ചക്കയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചക്കയുടെ സീസണിൽ ചക്ക മാത്രമാണ്, ചക്കപ്പഴവും ചക്ക വേവിച്ചതും ഒക്കെ. അപ്പൊ നമ്മളത് ബാക്കി അതിന്റെ സാധനം വരുന്നത് ഈ ചകണി എന്ന് പറയുന്ന സാധനം അന്നും നമ്മൾ ഉപേക്ഷിച്ച് കളയുമായിരുന്നു ഒരുപാട് ചക്കയുള്ളപ്പോൾ. പക്ഷെ ഇപ്പൊ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ചക്കയുടെ ചവണി കൊണ്ടൊരു കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഒരു തോരൻ, കറിയല്ല. ഇതുപോലെ ചക്ക വെട്ടിയിട്ട് നമ്മൾ ഇതുപോലെ ചകണി എടുക്കണം. ഇത് നമ്മൾ സാധാരണ എല്ലാവരും വലിച്ചെടുക്കും, പക്ഷെ ഇത് ഭയങ്കര ഗുണമുള്ള ഒരു സാധനമാണ്. ഇത് അരിഞ്ഞ് നമുക്കിന്നൊരു തോരൻ ഉണ്ടാക്കാം. അതെങ്ങനെയാ നമുക്കൊന്ന് അരിഞ്ഞ് നോക്കാം.
ഇങ്ങനെ ചക്കയുടെ ഇതിൽ നിന്ന് തന്നെ പിടിച്ചങ്ങ് അരിയല്ലേ? പ്രത്യേകിച്ച് നമ്മൾ അരിഞ്ഞെടുക്കേണ്ട ആവശ്യമില്ല, മാറ്റിയല്ലേ?
നമ്മൾ ചെത്തിയെടുക്കണ്ട, ചെത്തിയെടുത്താൽ നമുക്ക് അരിയാൻ പാടാ.
ഓ, ചെത്തിയെടുത്ത് അരിയാൻ പാടല്ലേ?
ഇതുണ്ട്, ഇങ്ങനെ നമ്മളങ്ങ് അരിഞ്ഞിട്ട്
ആ, അപ്പൊ ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു കഷ്ണാക്കിയിട്ട് നമുക്ക് കൈ പിടിക്കാവുന്ന രീതിയിലുള്ള കഷ്ണാക്കുക.
കഷ്ണമാക്കിയിട്ട് കഷ്ണമാക്കണം.
ആ, കഷ്ണാക്കിയിട്ട് ഇങ്ങനെ ഒന്നിച്ചങ്ങ് പിടിച്ച് അരിയുക.
പിടിച്ചരിയുക. അല്ലെ ചകണി ഇടത്തി കഴിഞ്ഞാൽ നമുക്ക് അത് ബുദ്ധിമുട്ടായിരിക്കും.
ബുദ്ധിമുട്ട്. ആ ആ ഓ,
പിന്നെ എന്നിട്ട് മടല് വരുമ്പോ നമ്മളിങ്ങനെ പതുക്കെ ഒന്ന് കൊത്തണം, അല്ലെ അത് വീതിക്ക് കിടക്കും. അപ്പൊ ഒന്ന് കൊത്തി അങ്ങ് ഇടുമ്പോഴേ കാവേജ് കൊത്തുന്ന ഒന്ന് കൊത്തി അരിഞ്ഞ ഇതുപോലെ.
ക്യാബേജ് ഒക്കെ കൊത്തുന്ന പോലെ. ആ, അതും കൂടെ കുറച്ചെടുക്കും അല്ലേ? അപ്പൊ ഇതിലെ കരിമുള്ളല്ലാത്ത ബാക്കി ഇവിടെ നല്ല
എല്ലാം നമുക്ക് രണ്ട് ഇങ്ങനെ അരിഞ്ഞെടുത്തിട്ട് നമുക്ക് തോരൻ വെക്കാം. ഞങ്ങളൊക്കെ പണ്ട് ഒരു ചക്ക ഉണ്ടെങ്കിലുണ്ട്, ആ ചക്ക കൊണ്ട് എത്ര കറിയുണ്ട്.
അമ്മ ഇതുകൊണ്ട് അമ്മ അവിയൽ പോലത്തെ കറി ഉണ്ടാക്കട്ടെ, ചക്ക അവിയൽ അല്ലേ?
ചക്കയവിയൽ വെക്കും.
ആ,
ചക്കച്ചുളയും ചക്കയുടെ മടല് ചെത്തിയ മടലും ചക്കക്കുരു എല്ലാം കൂടെ ഇട്ട്
അപ്പൊ അവിയലിന് സാധാരണ നമുക്ക് പല കഷ്ണങ്ങളാണ്, പക്ഷെ ചക്ക അവിയലിന് ചക്കയിലെ പല ഭാഗങ്ങളാണ് അവിയലിന് അല്ലേ?
പല ഭാഗങ്ങൾ നമ്മൾ എടുക്കും.
ആ,
ചക്കക്കുരു ഇടും, അത് നല്ല. പിന്നെ അതുപോലെ തന്നെ ചക്കയുടെ
ചക്കക്കുരു, ചുള, പിന്നെ ഈ ചകിണി, പിന്നെ ഇതിന്റെ ഈ മാണം പോലത്തെ ഈ സാധനം അല്ലേ?
ചകണി, ആ ആ ആ
ഇതെല്ലാം കൂടി ഇട്ടിട്ടാണ് അവിയൽ വെക്കുന്നത് അല്ലേ?
പണ്ടൊക്കെ ഞങ്ങളുടെ വീട്ടിലൊക്കെ ഒരു ചക്ക കിട്ടി, നമ്മൾ പച്ചക്കറി ഒന്നും അങ്ങനെ മേടിക്കാറില്ല. ഒരു ചക്ക ഉണ്ടെങ്കിൽ നമ്മൾ അതുകൊണ്ട് ചക്ക എരിശ്ശേരി വെക്കുന്നതിന്റെ പാട ഇങ്ങനെ എടുത്തിട്ട് ചെറുതായിട്ടത് അരിയും.
ഉം ഉം
എന്നിട്ട് ചക്കക്കുരു കൂടെ നുറുക്കിയിട്ടിട്ട് ചക്ക എരിശ്ശേരി വെക്കും.
ആ
അതിന് ഇച്ചിരി തേങ്ങയൊക്കെ വറുത്തിടും. അപ്പൊ ഒരു പ്രത്യേക രുചിയാണ്. തേങ്ങ വറുത്തിടുമ്പോ എരിശ്ശേരിക്ക് ഒരു പ്രത്യേക രുചിയാണ്. ആ ആ ആ ഇടും.
എരിശ്ശേരിയിലെല്ലാം തേങ്ങ ഇടും വറുത്ത് അല്ലേ?
ചിലരൊന്നും ഇടില്ല, നമ്മളൊക്കെ സാധാരണക്കാരിടും.
ഉം
ഉണ്ടെങ്കിൽ ഇടാം, ഇല്ലെങ്കിൽ പിന്നെ നമ്മളൊക്കെ കറി അങ്ങ് വെക്കും. പിന്നെ അതുപോലെ ചക്ക കൂഞ്ഞ്, ചക്കക്കൂഞ്ഞ് കൊണ്ട് ഇറച്ചിക്കൂഞ്ഞ് വെക്കാം.
ഉം അത് ഇറച്ചിക്കുഞ്ഞ്.
അല്ലാതെ ചക്കക്കൂഞ്ഞ് കൊത്തി അരി, ഈ ചവണി അരിയുന്ന പോലെ കൊത്തി അരിയാം.
ആ
കൊത്തി അരിഞ്ഞിട്ട് ചെറുതായിട്ട് ചക്കക്കുരുവൊക്കെ പൊളിച്ചിട്ട് രണ്ട് ഇച്ചിരി തേങ്ങാക്കൊത്തും ഒക്കെ ഇട്ട് തേങ്ങായും ഒക്കെ ചതച്ചിട്ട് കടുക് പൊട്ടിച്ചിട്ട് അതൊരു തോരൻ.
ഉം
പിന്നെ ചക്കക്കുരു ഒരു മെഴുക്കുവരട്ടി.
ഉം ആ
ചക്ക എരിശ്ശേരി, ചക്ക കൊണ്ടൊരു എരിശ്ശേരിയും വെക്കാം. അങ്ങനെ ചക്ക കൊണ്ട് പല കറികൾ നമുക്ക് ഉണ്ടാക്കാം.
ആ അമ്മ ചക്കപ്പാട വറക്കുന്ന എനിക്കറിയത്തില്ല.
ചക്കപ്പാട വറക്കും, ചക്കപ്പാട കറിയും വെക്കും, തോരനും വെക്കും.
ആ, അതുകൊണ്ട് കറിയും വെക്കാം അല്ലേ? ഉം ആ
ചക്കക്കുരു കീറിയിട്ടിട്ട് ചക്കപ്പാട തോരൻ വെക്കും.
ഉം
അപ്പൊ ഒരു ചക്കയുണ്ടെങ്കിൽ, അപ്പൊ ആ കാരണവന്മാർ പറയും മോരല്ലാത്ത എല്ലാം കറി ചക്കയാന്ന് പറഞ്ഞതുപോലെ ഒരു ചക്കയുണ്ടെങ്കിൽ ഇത് പക്ഷെ ഒരു ഭയങ്കര ഗുണമാണ്.
ഉം
ഇതിന് ഒരു മരുന്നും ചേരുന്നതല്ല.
ആ, അത് തന്നെ.
ഒരു മായവും ഇല്ല, വളവും ഇല്ല, ഇതൊന്നുമില്ല.
ഒന്നും ഇല്ലാത്ത
നമ്മുടെ പറമ്പിൽ നമുക്ക് കിട്ടുന്ന സാധനമാണ്. അപ്പൊ നമ്മുടെ ചക്ക പല അത് തന്നെയല്ല, ഷുഗറുകാർക്ക് ഈ ചക്ക ഭയങ്കര
നമ്മുടെ ചക്ക, നമ്മുടെ കേരളത്തിലെ ദേശീയ ഫലമായിട്ടുള്ള ചക്ക അല്ലേ? ഷുഗർ ഉള്ള ആൾക്കാർക്കും.
ഞാൻ ഏടെ പറയാൻ വേണ്ടി ഏടെ ഇപ്പൊ എനിക്ക് ഇന്ന് പോയി നോക്കിയപ്പോ ഷുഗർ 120 ഉള്ളു കേട്ടോ.
124 നാലങ്ങ് കുറയ്ക്കാതെ
24. ഞാൻ ഈ ഒരാഴ്ച കൊണ്ട് ചക്ക മാത്രമായിരുന്നു തിന്നോണ്ടിരുന്നത്, ചോറ് തിന്നുന്നതേ ഇല്ല.
ചോറ് കഴിക്കണില്ല അല്ലേ?
അപ്പൊ ചക്ക അരിഞ്ഞ് ഞാൻ കുറെ ഒരു കൂട്ടിനകത്ത് ഫ്രിഡ്ജിനകത്ത് വെച്ചേക്കും. അപ്പൊ ഞാൻ അതിങ്ങനെ വാരി പറക്കി കൈ ഒരു കൈ നിറച്ചെടുത്തും കൊണ്ട് നടന്ന് അത് തിന്നും. പിന്നെ വേവിച്ച ചക്ക തിന്നും. അപ്പൊ എന്നായാലും എന്റെ പ്രഷർ കുറഞ്ഞിട്ടുണ്ട്. പക്ഷെ നമ്മൾ ഷുഗർ, പക്ഷെ നമ്മൾ കപ്പ തിന്നാൻ പാടില്ല.
പ്രഷർ അല്ല, ഷുഗർ.
അങ്ങനെ ഷുഗറിനും നല്ലതാണ് ഈ ചക്ക. ചക്ക നല്ല ഒന്നാം തരം സാധനമാണ്.
വലിയ കാര്യമായിട്ടും നമുക്ക് അറിയത്തില്ല, നമ്മൾ അങ്ങനെ അങ്ങ് കഴിക്കുന്നു. ഷുഗറിന് കുറവാ ഉണ്ട്.
അല്ല, ഇവിടെ ഷുഗർ ഉള്ളവരൊക്കെ തിന്നുന്നുണ്ട്.
അങ്ങനെ ചക്ക വിശേഷം പറഞ്ഞ് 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 നമ്മള് ചക്കയുടെ ചകിണി മുഴുവൻ അരിഞ്ഞല്ലേ?
ചക്ക ചകണി അരിഞ്ഞു. നമുക്ക് ഇത്രയും മതി. ഇപ്പൊ നമ്മുടെ വൈകിട്ടത്തെ ഒരു കൂട്ടാൻ ഉണ്ട്.
ഇത്രയും മതി. ഇത് തന്നെ അത്യാവശ്യം നന്നായിട്ടുണ്ട് അല്ലേ?
ഉണ്ട്. ചുമ്മാ തിന്നാനും നല്ലതാ.
അമ്മ പറഞ്ഞ് ചായയുടെ കൂടെയൊക്കെ വേണമെങ്കിൽ 4 മണിക്കൊക്കെ വേണമെങ്കിൽ ഇത് കഴിക്കാൻ നല്ലതാണ്. അപ്പൊ നമ്മുടെ ചക്കയുടെ ചവിണി അങ്ങനെ റെഡി ആയിട്ടിരിക്കുന്ന സമയത്ത് നമ്മൾ അരപ്പിനുള്ള തേങ്ങ ഞാൻ ചിരണ്ടിക്കൊണ്ട് വന്നിട്ടുണ്ട് കേട്ടോ.
ഒരു അരമുറി തേങ്ങ.
അരമുറിയുള്ളൂ അല്ലേ? അതൊരു ഫുൾ പകുതി തേങ്ങ ഇല്ല, ഒരു അരമുറി തേങ്ങ അല്ലേ?
അല്ല,
ഇതിന്റെ അകത്തേക്ക് എന്തൊക്കെയാ ചേർക്കുന്നത്?
ഒരു ശകലം മഞ്ഞപ്പൊടി. അപ്പൊ ഇത്രയും മുളക് പൊടികൾ ഇട്ടു, അത്രയും മതി. ഒരു സാധാ മുളക് പൊടി, എരിവുള്ള മുളക് പൊടി.
മുളക് പൊടി സാധാ മുളക് പൊടിയാണ് കേട്ടോ, കാശ്മീരി അല്ല,
അതിന് കാശ്മീരി മുളക് പൊടി ചക്കയ്ക്കൊന്നും കൊള്ളൂല.
കൊള്ളത്തില്ല.
അപ്പൊ 2 കതിപ്പ് കരിയാപ്പിലയും കൂടെ നമ്മൾ ഇതിന്റെ കൂടെ ഇടുവാണ്. ഇട്ടിട്ട് നമ്മളൊന്ന് ഇതൊന്ന് ഒന്ന് കൂട്ടി ഇളക്കും.
അപ്പൊ ഇത് കല്ലിൽ വെച്ചൊന്നും ചെയ്യണ്ട.
കല്ല് വെച്ച് അരക്കണ്ട.
ഓ, കല്ലിൽ വെച്ച് അരക്കണതിന് പകരം നമ്മൾ അമ്മ ഇങ്ങനെ മിക്സ് ചെയ്യുമായിരുന്നു അല്ലേ, പാത്രത്തിൽ തന്നെ അല്ലേ? അപ്പൊ അരപ്പിന്റെ പണി ലാഭം അല്ലേ?
അരപ്പായി കഴിഞ്ഞതാണ്.
പിന്നെ അതെ, ഇതിന് കടുക് പൊട്ടിക്കാനുള്ള താളിക്കാനുള്ള സാധനങ്ങളൊക്കെ ഇവിടെ ഇങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതെന്താന്ന് വെച്ചാൽ ഇത് വെളുത്തുള്ളി ഉണ്ട്, ചുമന്നുള്ളി ഉണ്ട് അല്ലേ അമ്മേ?
ഒരു 4 വലിയ ചുവന്നുള്ളി, ഒരു 3-4-5 വെളുത്തുള്ളി കൂടെ ചതച്ചിട്ടുണ്ട്.
ചതച്ചതുണ്ട്.
പിന്നെ നമ്മളൊരു 3 വറ്റൽ മുളക് എടുത്തിട്ടുണ്ട്.
യെസ്.
പിന്നെ നമ്മൾ ഒരു അര സ്പൂണ് ഉഴുന്ന് പരിപ്പുണ്ട്, ഒരു സ്പൂണോളം അരിയുണ്ട്.
ഉഴുന്ന്, അരി അരി.
ഇത്രയും സാധനമാണ് നമ്മൾ കടുക് താളിക്കാൻ എടുക്കുന്നത്.
അപ്പൊ ഇതിങ്ങനെ കടുക് താളിക്കാൻ വെച്ചിട്ടുണ്ട്. അതിന്റെ കൂടെ കറിവേപ്പിലയും കൂടി ഉണ്ട് അല്ലേ?
കറിവേപ്പിലയുണ്ട്.
അപ്പൊ ഇത് ഇത്ര നമുക്ക് മാറ്റി ഇവിടെ വെച്ചേക്കാം അല്ലേ? അപ്പൊ അതെ, അപ്പോഴത്തേക്ക് അമ്മ ഇത് മിക്സ് ചെയ്ത് കഴിഞ്ഞു അല്ലേ അമ്മ?
അപ്പൊ ചതച്ചതുപോലെ ആയില്ലയോ?
ശരി കേട്ടോ.
ഇല്ലേ ഒന്ന് കുഴയും ചതച്ചെടുക്കുമ്പോഴേ.
ചതച്ചെടുക്കുമ്പോ ചക്കയ്ക്ക് അരക്കണ പോലെ അരയ്ക്കൊന്നും വേണ്ട. പക്ഷേ കറിവേപ്പില ഇങ്ങനെ ഇടുമ്പോ ഇങ്ങനെ ഒന്ന് ഞെവിടിയിട്ട് വേണം ഇടാനായിട്ട് അല്ലേ?
എവിടെ ഇട്ട്.
എന്നാലാണ് ആ ഒരു സ്മെല്ല് കിട്ടത്തുള്ളൂ അല്ലേ? അപ്പൊ ഇനി എന്താ ചെയ്യണേ?
ഉപ്പ് നമ്മൾ ചേർത്തിട്ടില്ല.
ഉപ്പ് ചേർത്തിട്ടില്ല. അപ്പൊ ഒരു നമ്മുടെ ഒരു ചീനിച്ചട്ടി അടുപ്പേ വെച്ചിട്ട് ഒരു 1.5 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട് അല്ലേ? കടുകിടാൻ പോവും അല്ലേ മീനെ?
കടുകിട്ട്.
അപ്പൊ ആദ്യം നമ്മുടെ സാധാരണ നോർമൽ കടുക് താളിക്കുന്ന പോലെ താളിക്കുവാണ്. പക്ഷെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മള് കുറച്ച് അരി ചേർത്തിട്ടുണ്ട് അല്ലേ? അത് മാത്രമാണ് പ്രത്യേകത മാറ്റമുള്ളൂ.
ഉഴുന്ന് അരി.
അരി ഉഴുന്ന്.
അപ്പൊ ഉഴുന്ന് അരികൾ ഒന്നിച്ചങ്ങിട്ടു അല്ലേ അമ്മേ?
ഒന്നിച്ചങ്ങിടാം. അപ്പൊ അത് ചുമന്നു. ഇനി നമുക്ക് താഴ്ത്തി വെച്ചേക്കുന്ന ചുമന്നുള്ളി ഇടാം,
ചുവന്നുള്ളി ഇനിയാണ് ചുവന്നുള്ളി ഇടുന്നത് അല്ലേ? അതിന്റെ കൂടെ തന്നെ നമുക്ക് കറിവേപ്പില ഇടാം, വറ്റൽമുളക് ഇടാം അല്ലേ?
മുളകും ഇടാം.
അപ്പൊ എല്ലാം കൂടെ നമുക്ക് നന്നായിട്ട് ഇനി ഒന്ന് മൂപ്പിച്ചെടുക്കാം അല്ലേ? അപ്പൊ ഇത് സിമ്പിൾ പണിയാണല്ലോ.
ആ, അരിഞ്ഞു കിട്ടുന്ന പാടേ ഉള്ളൂ.
അരിഞ്ഞു കിട്ടുന്ന പാടും തേങ്ങ ചിരടണ പണിയും മാത്രമേ ഉള്ളൂ അല്ലേ? അപ്പൊ ഒരു എളുപ്പ കൂട്ടാന്ന് വേണമെങ്കിൽ പറയാം അല്ലേ?
എളുപ്പ കൂട്ടാനാ.
ചെലവുമില്ല, അത് വേറെ,
രണ്ട് രണ്ട് ചക്കമടലിന്റെ ചകണി ഉണ്ടാക്കി നമുക്ക് തോരനായി.
അത് തന്നെ പറമ്പിൽ കൊണ്ട് കാണുന്ന സാധനം മതി അല്ലേ?
ആ ആ
ഉപ്പ് നമ്മൾ ഇപ്പൊ ഇതുവരെ ചേർത്തിട്ടില്ലേ?
ഇട്ടിട്ടില്ല ഇട്ടിട്ടില്ല.
ആ, എന്തായാലും അമ്മയുടെ കൂടെ ഇങ്ങനെ നിന്ന് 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 ഞാൻ കുറെ ഐറ്റംസ് ഒക്കെ എന്തായാലും ഉണ്ടാക്കാൻ പഠിച്ചു, ഭക്ഷണം ഉണ്ടാക്കാനായിട്ട് പഠിച്ചു അല്ലേ?
ആ, അപ്പൊ നമുക്ക് ചതച്ച് വെച്ചേക്കുന്ന തേങ്ങായും കൂടെ അങ്ങോട്ട് ഇടാം അതിന്റെ കൂടെ.
അതിട്ടിട്ട് ഇനി മൂക്ക് വല്ലതും ചെയ്യണോ അമ്മേ?
മൂക്കൊന്നും വേണ്ട. ഇനി നമുക്ക് ചക്ക, ഇനി നമുക്ക് ചക്കച്ചവണി അരിഞ്ഞ് വെച്ചതിടാം.
ഓ, ഒപ്പം തന്നെ അങ്ങ് ഇടുക അല്ലേ? ആ, ചക്കച്ചാവണി നമ്മുടെ സ്പെഷ്യൽ സാധനം അല്ലേ?
ആ,
നമ്മുടെ ലോ കോസ്റ്റ് വെജിറ്റബിൾ നമ്മൾ അങ്ങനെ ആഡ് ചെയ്തു.
അപ്പൊ ഇനി നമുക്ക് ഉപ്പ് ചേർക്കാം.
ആ, ഇപ്പോഴാണ് ഇനി ഉപ്പ് ചേർക്കണം അല്ലേ?
ആ,
ഉപ്പ് നമ്മുടെ രുചിക്കനുസരിച്ച് അല്ലേ?
നമ്മുടെ രുചിക്ക് അനുസരിച്ച് ഇതിന് പാകത്തിനുള്ള ഉപ്പ് ചേർക്കണം.
ആ,
ഇനി നമുക്കിതെല്ലാം കൂടെ ഒന്ന്
ഇനി നന്നായിട്ട് മിക്സ് ചെയ്യണം അല്ലേ? ഇനി അടച്ചു വെക്കുക വല്ലതും ചെയ്യണം അമ്മേ?
ഇനി ശകലം വെള്ളം തളിക്കണം.
ഇനി വെള്ളം തളിക്കണം അല്ലേ? ആ, മറ്റു തോരനുകളിൽ നമ്മൾ വെള്ളം തളിക്കാറില്ല അല്ലേ?
വെള്ളം തളിച്ച്
പക്ഷെ ഇതിന് വെള്ളം തളിച്ചു കൊടുക്കണം അല്പം അല്ലേ?
ഒരു ശകലം വെള്ളം തളിച്ചൊരു ആവി വരണം.
ആ,
അപ്പൊ നമ്മൾ ശകലം ചൂടുവെള്ളവും കൂടെ ഇതിനകത്തോട്ട് ഒഴിച്ച് വേണം.
വെള്ളം തളിക്കാന്ന് ഞാൻ വെച്ച കൈ കൊണ്ടാ.
ആ ആ ആ
നമ്മ സത്യത്തില് ചൂടുവെള്ളമാണ് പയ്യെ തളിച്ചല്ലേ?
ആ അപ്പൊ നമുക്കൊന്ന് അടച്ചു വെക്കാം.
ഓക്കെ,
ഒരാവി വരട്ടെ. തീ ഒന്ന് കുറച്ച് നമുക്ക് അടപ്പൊന്ന് പൊക്കി നോക്കാം.
സിമ്മിലിടണം.
ആവി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊന്ന് ഇളക്കി കൂട്ടാം.
അപ്പൊ 2 മിനിറ്റ് നമ്മളിത് ഇങ്ങനെ തീ ഫുള്ളിൽ തന്നെ ഇട്ടിട്ട് ഒന്ന് ഇളക്കി അല്ലെ, ചിക്കി ഇളക്കി ഉണക്കി എടുത്തു കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ തോരൻ അങ്ങനെ റെഡി ആയിട്ടുണ്ട് അല്ലേ?
ഒന്ന് ചിക്കി ഉണക്കി. അപ്പൊ വെന്തു, തോരൻ റെഡിയായി. നമുക്കിനി തീ എടുക്കാം.
ഓക്കെ.
അപ്പൊ നമുക്ക് ഈ പാത്രത്തിലോട്ട് മാറ്റാം. അപ്പൊ നമ്മുടെ തോരൻ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ ഓർക്ക് ഇതിപ്പോ യൂട്യൂബ് ചാനൽ ഇടാൻ വേണ്ടി ഇവരുണ്ടാക്കി നല്ല പണ്ടും ഇതുപോലെ അങ്ങനെ ആൾക്കാർ ചിലർ പറയും.
ആ, ചിലപ്പോ അങ്ങനെ എന്താണെന്നറിയോ, ചിലര് ചിന്തിക്കാറുണ്ട്, അങ്ങനെ പറയാറുണ്ട്, എന്തൊക്കെയോ കാണിക്കാൻ വേണ്ടിയിട്ട് ചാനലിൽ ഇടാൻ വേണ്ടി, യൂട്യൂബിൽ ഇടാൻ വേണ്ടിയിട്ട് ആളുകൾ എന്തൊക്കെയോ വേസ്റ്റ് സാധനമൊക്കെ ഇട്ട് ഉണ്ടാക്കുവാണെന്ന്.
വീഡിയോ ഇടുവാണെന്ന് പറയും.
പക്ഷേങ്കില് അങ്ങനെയല്ല.
ഇത് വേസ്റ്റ് സാധനമല്ല. ഞങ്ങൾ പണ്ടൊക്കെ ആണെങ്കിലും ഇഷ്ടം പോലെ ഉണ്ടാക്കി വേവി. അന്നൊക്കെ നമുക്ക് ഒത്തിരി ഒത്തിരി അരിഞ്ഞ് വേവിക്കും.
ആ, അപ്പൊ ഒത്തിരി ആളുകളില്ല അല്ലേ?
അരിഞ്ഞ് വേവിച്ചിട്ട് ഇതുപോലെ ആളുണ്ട്, 8ഉം 10ഉം പേരൊക്കെ ഉണ്ട്. 10 പേരില്ലാത്ത ഒരു കുടുംബം പോലും ഇല്ല. അപ്പൊ അതിൻ്റെതായിട്ടുള്ള കറി കുറവാ.
പിന്നെ കറി വെക്കാനുള്ള സാധനങ്ങളുടെ കുറവ് അല്ലേ?
അപ്പൊ അതിൻ്റെതായിട്ടുള്ളത് ഇങ്ങനെ ഈ ചക്ക അരിയുമ്പോൾ ഇതിന്റെ മടൽ എടുത്ത് ചകണി മടലോട് കൂടി ചകണി എടുത്ത് വെച്ച് അത് അരിഞ്ഞ് തോരൻ വെക്കും.
ഉം.
അങ്ങനെ ചക്കക്കൂഞ്ഞൊന്നും കളയൂല. കരിന്തൊലി മാത്രം, കരിമുള്ള മുള്ള് മാത്രമേ ചക്കയുടെ കളയാറുള്ളൂ. ബാക്കിയെല്ലാം നമ്മൾ ഉപയോഗിക്കും. അല്ല, ഇത് പുതുമയുള്ള ഒരു കറിയല്ല, നമ്മുടെ പഴയ കാലത്തെ കറിയാണ്. അപ്പൊ നിങ്ങളും ഇതുപോലെ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ ഇതുപോലെ ചവണി കൊണ്ട് തന്ന ചക്ക അരിയുമ്പോ ചകിരി മടലോട് കൂടിയ ചകണി എടുത്തിട്ട് ഇതുപോലെ ഒന്ന് അരിഞ്ഞാൽ നമുക്ക് സിമ്പിൾ തോരൻ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാം.
അപ്പൊ നമ്മുടെ ഇന്നത്തെ ഈ ചകണി കൊണ്ടുണ്ടാക്കിയ തോരൻ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ ഇതുപോലെ ഉണ്ടാക്കണം. അപ്പൊ അടുത്തൊരു വീഡിയോ ആയി വരുന്നവരെ
പിന്നെ വീട്ടുകാരോട് ആരോടും പറയണ്ട, പ്രത്യേകിച്ച് പിള്ളേരോടൊന്നും പറയണ്ട, ഇത് ചക്കച്ചവണിയാന്ന് പറയണ്ട അല്ലേ?
ആ ആ
പറഞ്ഞു കഴിയുമ്പോൾ ആൾക്കാർ കഴിക്കാനുണ്ട്, അയ്യോ ചവണി എങ്ങനെ കഴിക്കും, പശു തിന്നുന്ന സാധനമല്ലേ എന്നൊക്കെ ചിലപ്പോ തോന്നുന്നു അല്ലേ? അതുകൊണ്ട് അത് പറയണ്ട, ഉണ്ടാക്കി വെച്ച് കൊടുക്കുക അല്ലേ?
അപ്പൊ നിങ്ങളും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. അപ്പൊ അടുത്തൊരു വീഡിയോ ആയി വരുന്നവർ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം. പിന്നെ ലൈക്ക് ചെയ്യാനും കമന്റിനും ഒന്നും ആരും മറക്കരുത്. ഈ മഴക്കാലമൊക്കെയാണ്.
അപ്പൊ അതുകൊണ്ട്
അപ്പൊ എല്ലാവരും അതുകൊണ്ട് ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യുകയാണ്.
അപ്പൊ നമ്മുടെ ഈ ഒരു ചവിണിയുടെ തോരന് നമുക്ക് ചോറിന് മാത്രമല്ല കേട്ടോ കഴിക്കാവുന്ന, ഇതുപോലെ പ്ലേറ്റിന്റെ അകത്ത് എടുത്തിട്ട് നമുക്കിത് കടുങ്കാപ്പിയുടെ ഒക്കെ കൂടെ കഴിക്കാം.
ചായ കടുങ്കാപ്പി.
അപ്പൊ ഞാനിത് കടുങ്കാപ്പി കുടിച്ചോണ്ടിരിക്കുവായിരുന്നു. അപ്പൊ അമ്മ പറഞ്ഞു ജസ്റ്റ് അതുകൊണ്ട് ഒന്ന് കാണിച്ചേരേ എന്ന് പറഞ്ഞു. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയും കഴിക്കാം, ഇത് വെറുതെ കുറച്ച് വൈകുന്നേരം ഇതുപോലെ ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കറിയുടെ ചോറിന്റെ കൂടെ കഴിച്ചില്ലേ പോലും ഇങ്ങനെ വെറുതെ ഇങ്ങനെ സ്പൂണിൽ കോരി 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 ഒരു സ്നാക്ക് ആയിട്ട് വേണമെങ്കിൽ നമുക്ക് കഴിക്കാം അല്ലേ?